ഏ
സത്യം കൈ വൈ. അങ്ങനല്ല സത്യം ചെയ്.
ആ ആ ഓക്കെ.
ഇനി മേലിൽ ഈ കുളിക്കടവിൽ വരില്ല എന്ന് പറയും.
ഇനി മേലിൽ കുളിക്കടവി വരൂല.
ഈ നാട്ടിലെ സകല സ്ത്രീകളും നിനക്ക് അമ്മയും പെങ്ങളും ആവുന്ന പറ.
ഈ നാട്ടിലെ സകല സ്ത്രീകളും അമ്മയും പെങ്ങളുമാണ് ഒരു കൊച്ചൊഴിച്ച്.
അതാര്?
ഒരെണ്ണമെങ്കിലും താടെ, നമ്മള് പാവല്ലേ.
എടാ നിന്നെ നീ ഏരിയ കാണോ?
ആ ഇല്ല ഇല്ല, പോവാ.
ആണല്ല, എന്നാ പോ നോക്ക് പോ.
എനിക്കൊരു അഞ്ചു മിനിറ്റ് സമയം തരുവോ?
എന്തിനാ?
ഏ ഇതിന്റെ അകത്തൊരു വരാലിനെ ഞായിട്ടോ, അതിനെ പിടിച്ചോണ്ട് പോട്ടെ.
പരാലോ?
ആ മൂന്ന് ദിവസം മുമ്പ് ഒരു വരാലിന്റെ ദേഹത്ത് ക്യാമറ സെറ്റ് ചെയ്ത് ഞാൻ ഇത് ഇറക്കി വിട്ട്. അപ്പൊ മൂന്ന് ദിവസത്തെ കാര്യങ്ങളെല്ലാം അവൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ചേച്ചി
ത്രൂ ഔട്ട് വേഷമുണ്ട്, എന്തിനാ ടെൻഷൻ അടിക്കണേ? നിറഞ്ഞു നിൽക്കുക. വലിയ സെലിബ്രിറ്റികളാവുമ്പോ നമ്മളെ ഒന്നും മറക്കല്ലേ. സാധാരണ അങ്ങനെയാണ്, ഫീൽഡിൽ കൊണ്ടുവന്നവരെ മറക്കും. ചിക്കു ചിക്കു, വരാലിന്റെ പേരാ ചിക്കു.
ആരറിയിക്കൂ? ആ വിളി വിളി വിളി.
ചിക്കുവേ, ചിക്കു മക്കളെ വാടാ.
എടാ ഇതാണോടാ നിന്റെ വരാല്?
Hi Chikku, Chikku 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 Chikku. Camera എന്തി?
ക്യാമറ അല്ലേ?
ആ ആ ഇതന്നെ.
ഇതല്ലേ നിന്റെ ക്യാമറ? നിന്റെ നിന്റെ ഒടുക്കത്തെ നിന്റെ ചൂട്ട് എനിക്കറിയായിരുന്നടാ, നീയാണ് ഇതിന്റെ പുറകിൽ നിന്ന്.
ലോകം അറിയപ്പെടേണ്ട ഒരു ഡയറക്ടറിന്റെ കഴിവിനെ താണ്ട് ഇവള് ചവിട്ടി പൊട്ടിച്ചിട്ടേക്കണേ. രതീഷേ, രതീഷേ.
അത് ഓ ഇനി കൂട്ടുകാരന്മാര് വേറെ ഉണ്ട് അവിടെ.
ഏ കൂട്ടുകാരനല്ല, കഴിഞ്ഞ ആഴ്ച ഒരു ക്യാമറ സെറ്റ് ചെയ്തൊരു ആമ ഇറക്കി, അവന്റെ പേരാണ് രതീഷേ.
കൂട്ടുകാരന്മാരല്ലേ വിളിക്കുന്നത്?